നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം, ഒരു പാരൻ്റ് എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഓർമ്മകളാണ്. ഓർമ്മകൾ. കാരണം വാപ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിവെത്തുന്നത് വാപ്പ തന്ന ചില നിമിഷങ്ങളാണ്. വല്യപ്പ എന്ന് പറഞ്ഞാൽ, വല്യമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് അവർ തന്ന ചില നിമിഷങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്മാർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഓർമ്മകളാണ്. മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഓർമ്മകളാണ്. നമ്മൾ വലിയൊരു ഷോപ്പിംഗ് മാളിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഇങ്ങനെ ഓടി വരും നമ്മുടെ കാറിനടുത്തേക്ക്. എന്നിട്ട് അയാൾ നമുക്ക് വേണ്ട വഴിയൊക്കെ കാണിച്ചു തരുന്നുണ്ടാവും, നമ്മുടെ വണ്ടിയിലൊക്കെ ഇങ്ങനെ അടിച്ച് നമുക്ക് ഗൈഡ് ചെയ്യുന്നുണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ ഗ്ലാസ് ഒന്നിങ്ങനെ താഴ്ത്തിയിട്ട് ആ സെക്യൂരിറ്റി ജീവനക്കാരനെ നേരെ ഇങ്ങനെ കൈകൾ നീട്ടിയിട്ട് നിങ്ങളുടെ പേരെന്താ, വീടെവിടെയാ, എത്ര കുട്ടികളുണ്ട്, സുഖല്ലേ എന്നൊക്കെ ചോദിച്ച് അയാളോടൊന്നിങ്ങനെ യാത്ര പറഞ്ഞിട്ട് നമ്മളെ കാറ് വീണ്ടും പൊ സോറി ആ ഗ്ലാസ് വീണ്ടും പൊക്കിയിട്ട് നമ്മളിങ്ങനെ യാത്ര തുടരുന്ന സമയത്ത് ഏ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നൊരു നാല് വയസ്സോ അഞ്ച് വയസ്സുള്ള ഒരാളില്ലേ, ഏ അയാൾക്ക് നമ്മൾ കൊടുത്തൊരു മെമ്മറി ഉണ്ട്. നമ്മളാ ഷോപ്പിംഗ് മാളിൽ നിന്ന് വാങ്ങിക്കൊടുത്ത വലിയ കളിപ്പാട്ടങ്ങൾ പോലും കേടുവരും, പക്ഷേ ഈ മെമ്മറി ഇല്ലേ, അതവിടെ തന്നെ കിടക്കും. വലിയ ഷോപ്പിംഗ് മാളിലൊക്കെ കയറുമ്പോൾ നമ്മളൊരു വാഷ്റൂമിലൊക്കെ കയറിയിട്ട് പുറത്തിറങ്ങുമ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരാളുണ്ടാവില്ലേ, ഒരു നീലക്കുപ്പായൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ വിധേയ വിധേയന എന്താണ് വിധേയത്വത്തോടെ നിൽക്കുന്ന ഒരാളുണ്ടോ. നമ്മൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അയാൾ അങ്ങോട്ട് കയറിയിട്ട് അത് വൃത്തിയാക്കൂലേ, ഇല്ലേ? അയാളും ഏതോ ഒരാളുടെ കണ്ണിൽ വലിയ മനുഷ്യനാണ്. അയാളും അയാളുടെ കുട്ടികളുടെ കണ്ണിലെങ്കിലും വലിയൊരു മനുഷ്യനാണ് അയാൾ. ഈ മനുഷ്യൻ്റെ വിലയില്ലേ, അത് നമ്മുടെ കുട്ടികൾക്ക് നമ്മളിൽ നിന്നാണ് കിട്ടേണ്ടത്. ഗാഡ്ജറ്റുകളൊക്കെ ഉപയോഗിക്കാനുള്ളതാണെന്നും മനുഷ്യൻ സ്നേഹിക്കാനുള്ളതാണെന്നും അവരറിയണം. അല്ല, ഗാഡ്ജറ്റുകൾ സ്നേഹിക്കാനുള്ളതും മനുഷ്യൻ ഉപയോഗിക്കാനുള്ളതുമല്ല. ഗാഡ്ജറ്റുകളെ ടു ബി യൂസ്ഡ്, കൂടെയുള്ള മനുഷ്യന്മാരെ ടു ബി ലവ്ഡ്. അതുകൊണ്ട് അതിനെന്ത് വേണം? ഈ സാധനങ്ങളെക്കാൾ അവർ മനുഷ്യനെ കാണണം. ഇത് മറന്നു പോകുന്ന രീതിയിൽ അവർ മനുഷ്യരെ കാണണം. ഗാഡ്ജറ്റുകൾ മറന്നു പോകുന്നത്രയും സമയം മനുഷ്യനോട് സഹവസിക്കാനുള്ള ഇടങ്ങൾ ബോധപൂർവം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞത് ഇതാണ്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത് നമ്മൾ അവരുടെ മനസ്സിലിങ്ങനെ കൊത്തിവെച്ചതുപോലെയുള്ള ഓർമ്മകളാണ്.
ഞാൻ എൻ്റെ വാക്കുകൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ബാക്കി സമയം അതിനുവേണ്ടി ചെലവഴിക്കാമെന്ന് വിചാരിക്കുന്നു. Thank you. നിങ്ങൾ ചോദ്യം ആലോചിച്ചോളൂ കേട്ടോ. ചോദ്യങ്ങൾ ആലോ ചോദ്യങ്ങളല്ല സോറി ചോദ്യങ്ങളല്ല, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമല്ലോ. ചോദ്യങ്ങളല്ല, എന്തെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ കേട്ടോ. അത് നിങ്ങൾ ആലോചിച്ചോളൂ. അതിനിടയ്ക്കൊരു കാര്യം പറയാം. നിങ്ങൾ വായിക്കേണ്ട ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് മിറക്കിൾ മോർണിംഗ് എന്നാണ്. Miracle morning. നമ്മളൊരു പാരൻ്റാണ്. കഴിഞ്ഞ പതിനാല് പതിമൂന്ന് വർഷമായിട്ട് നമ്മളൊരു പാരൻ്റാണ്. നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത്രയും കാലത്ത് പാരൻറ്റ്ഹുഡിൽ നിന്ന് മനസ്സിലായ കാര്യം, നമ്മളെ കുട്ടികൾക്ക് ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം നല്ല ശീലങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് നല്ല പുലരികളെ കൊടുക്കുക എന്നുള്ളതാണ്. നല്ല പ്രഭാതങ്ങളെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് പറയുക, നിങ്ങൾ സുഖമായിട്ട് ഉറങ്ങാൻ ലോകത്ത് മെഡിസിനൊക്കെ കിട്ടും, കിട്ടൂലേ? ഉറക്കമില്ലാത്ത ഒരാൾക്ക് ഉറക്കം കൊടുക്കാൻ ലോകത്ത് മരുന്നൊക്കെ ഉണ്ട്. സമാധാനത്തോടെ ഉണരാനാണ് ലോകത്ത് മരുന്നില്ലാത്തത്. മരുന്നില്ല. ശാന്തമായി ഉറങ്ങാൻ മരുന്നുണ്ട്, സമാധാനത്തോടെ ഉണരാൻ ലോകത്ത് മരുന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് സമാധാനത്തോടെ ഉണരാനുള്ള ഏറ്റവും നല്ലൊരു പാഠപുസ്തകമാണ് മിറക്കിൾ മോർണിംഗ് എന്നുള്ള പുസ്തകം. കാരണം അതൊരാൾ അയാളുടെ ജീവിതം കൊണ്ട് പരിശീലിച്ചെടുത്ത കാര്യങ്ങൾ എഴുതി വച്ചിട്ടുള്ള പുസ്തകമാണ്. അതിലയാൾ പറയുന്ന ഒരു രണ്ട് രീതിയിൽ ഉണരുന്ന മനുഷ്യന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗം വളരെ അലസമായി ഉണരുന്നു, യാതൊരു താല്പര്യമില്ല, ഉണരണമെന്നേ താല്പര്യമില്ല, ഇനി എത്ര വേണമെങ്കിലും അങ്ങനെ ഉറങ്ങാൻ അവർക്ക് യാതൊരു പ്രയാസം ഉണ്ടാവില്ല. വളരെ അലസമായി ഉണരുന്ന മനുഷ്യർ, ഒരു രസമില്ലാത്ത പുലരിയാണ് അവരുടെ. രണ്ടാമത്തെ വിഭാഗം എന്താണ്? ബേജാറായി ഉണരുന്ന ആളുകൾ, എണീക്കുന്നു, പുതപ്പെറിയുന്നു, നേരെ അടുക്കളയിലേക്ക് ഓടുന്നു, ഇങ്ങനെയുള്ള ആളുകൾ. ഇതും രസമില്ലാത്ത പുലരിയാണ്. പിന്നെ എങ്ങനെയാണൊരു പുലരിയെ വേണ്ടതെന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഭയങ്കര രസമുള്ളൊരു പുസ്തകമാണ്. അതിൽ അദ്ദേഹം, ഞാൻ ചുരുക്കി പറയാം കേട്ടോ, അത് നമ്മുടെ കുട്ടികളുടെ കൂടെ നമുക്ക് ശീലിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഏ പിന്നെ ഇപ്പം നമ്മൾ ഉണരുന്നതിൻ്റെ ഒരു അരമണിക്കൂറെങ്കിലും നേരത്തെ ഉണർന്നാൽ നമുക്ക് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ പുലരികൾ അടിപൊളിയായിരിക്കും. അതാണ്, വളരെ പീസ്ഫുൾ ആയിരിക്കും.
അദ്ദേഹം അതിൽ സേവേഴ്സ് എന്നുള്ളൊരു ടേമാണ് പറയുന്നത്. S A V E R S. ഒരാൾ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എസ്. എസ് എന്ന് വെച്ചാൽ സൈലൻസ് എന്നാണ്. സൈലൻസ് എന്ന് പറഞ്ഞാൽ അയാളൊന്ന് ശാന്തമായി ഇരിക്കലാണ്. നമുക്കതിന് പ്രാർത്ഥന എന്ന് പറയാം, നമ്മുടെ നിസ്കാരം എന്ന് പറയാം. അതല്ലേ സൈലൻസ്? പഠിച്ചവനോടുള്ള നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷനാണ് സൈലൻസ്. ശരിക്കും നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? ഏ പഠിച്ചവനോടുള്ള ക്വാളിറ്റി ടൈമാണ് ശരിക്കും. ശരിക്കും നിസ്കാരം അഞ്ച് നേരമായിരുന്നോ? അല്ലല്ലോ. എത്ര നേരമായിരുന്നു? അൻപത് നേരമായിരുന്നു. ഏ പിന്നെയാണ് അത് അഞ്ച് നേരമാക്കിയിട്ട് ചുരുക്കിയത്. എന്താ ശരിക്കും നിസ്കാരത്തിൽ പഠിച്ചവൻ പറയണത് നമ്മളോട്? എടാ, നിനക്ക് തിരക്കൊക്കെ ഉണ്ടാവും, നിനക്ക് നിൻ്റെ ജീവിതത്തിൻ്റെ തിരക്കൊക്കെ ഉണ്ടാവും, എന്നാലൊരു അഞ്ച് അഞ്ച് സമയം എന്നോടൊന്ന് വർത്തമാനം പറയണേ, എൻ്റെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്കൊന്ന് വരണേ, നിൻ്റെ തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ ഒരു അഞ്ച് നേരം എന്നോടൊന്ന് വർത്തമാനം പറയണേ എന്നാണ് പഠിച്ചവൻ പറയണേ. അതാണ് നിസ്കാരം. ഇപ്പം എൻ്റെ എൻ്റെ കൂടെ ജീവിക്കുന്ന ആൾ എന്നോട് പറയാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ അയാളോട് പറയാ, എന്നാൽ ഒരു നാലര മുതൽ അഞ്ചര വരെ നമുക്ക് ഇരിക്കാം എന്ന് പറയാം. അങ്ങനെ നാലര മുതൽ അഞ്ചര വരെ ഞങ്ങൾ ഇരിക്കുകയാണ്. അയാൾ എന്നോട് എന്തൊക്കെയോ പറയണ സമയത്ത് ഞാനതിന് ചെവി കൊടുക്കുന്നുണ്ട്, പക്ഷേ ശ്രദ്ധ കൊടുക്കുന്നില്ലെങ്കിൽ, അറ്റൻഷൻ കൊടുക്കുന്നില്ലെങ്കിൽ, ഞാൻ മൊബൈലിൽ കളിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കുകയൊക്കെ ആണെങ്കിൽ ഞാൻ അയാൾക്ക് ടൈം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ക്വാളിറ്റിയുള്ള ടൈം കൊടുത്തിട്ടില്ല.